ഓൺലൈനിൽ നിന്ന് ഒരു ഡ്രസ്സ് വാങ്ങിച്ച് എനിക്ക് പണി കിട്ടിയത് അതെ കേട്ടോ. സത്യം പറഞ്ഞാൽ ഇത് ശരിക്കും പണി കിട്ടി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു എന്താ പറയുക, ഞാൻ ഓർഡർ ചെയ്തത് ഇതൊന്നുമല്ല. ഓർഡർ ചെയ്തത് ഒരു ഡ്രസ്സ്. ഞാൻ ഓർഡർ ചെയ്ത ഡ്രസ്സ് ഇതല്ല, പക്ഷേ ഒരു ലഹങ്ക ആയിരുന്നു. ഈ ലഹങ്ക പക്ഷേ എന്റെ കയ്യിൽ കിട്ടിയപ്പോൾ അതാ ഇങ്ങനെയാണ് കിട്ടിയത്. സോ ഇതിന്റെ അപ്പുറവും എത്തത്തില്ല, ഇപ്പുറവും എത്തത്തില്ല. സത്യം പറഞ്ഞാൽ ഞാൻ കൈ കൊണ്ട് ഇങ്ങനെ പിടിച്ചു വെച്ചേക്കുവാ. അപ്പോൾ ഇതുപോലെ ഓൺലൈനിൽ നിന്ന് ഡ്രസ്സൊക്കെ വാങ്ങിച്ച് പണി കിട്ടിയവരുടെ ശ്രദ്ധയ്ക്ക്, നമ്മൾ ഓർഡർ ചെയ്യാൻ നേരത്ത് കറക്റ്റല്ല ഓക്കെ ആണോ, അതോ എന്താ പറയുക, വേറെ ഒന്നുമല്ല, ഫുള്ള് ആയിട്ട് ഡ്രസ്സ് ചെയ്താണോ വരുന്നത് അല്ല ഹാഫ് ആണോ എന്നൊക്കെ നമ്മൾ ചെക്ക് ചെയ്തിട്ട് ഓർഡർ ചെയ്യണം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമുണ്ടോ? വീഡിയോ കോൾ വീഡിയോസൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഫുൾ വീഡിയോ കാണാം. ഫുൾ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്പറിൽ മെസ്സേജ് വിടാം.